പ്രസംഗം മുഴുവനായി കേട്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ആ പ്രസംഗത്തിനൊരു ഭാഗത്ത് വളരെ വ്യക്തമായി പറയുന്നു, ADGPയുമായി RSSുമായുള്ള കൂടിക്കാഴ്ചയെ തുടർന്ന് പ്രതിപക്ഷം ഉയർത്തിവിട്ട ആരോപണങ്ങൾ, തെരുവിൽ നിങ്ങൾ നടത്തിയ സമരങ്ങൾ, ഇതെല്ലാം തികഞ്ഞ അവജ്ഞതയോടെ തള്ളിക്കളയുകയാണ് മുഖ്യമന്ത്രി. മറുപടിയായോ ശ്രീ K S Sabarinathan?
ഇല്ല, ഞാൻ പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടില്ല. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നു CPMകാർ മാത്രമുള്ള തിരുവനന്തപുരത്തെ കോവളം നിയോജകമണ്ഡലത്തിലെ കാഞ്ഞിരംകുളം ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിനാണെന്ന് തോന്നുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ പ്രസംഗം നടത്തിയത്. അദ്ദേഹം അവജ്ഞയോടെ പുച്ഛിച്ചു തള്ളുന്നു പറയുമ്പോൾ അതേ കോവളം നിയോജകമണ്ഡലം അടങ്ങുന്ന തിരുവനന്തപുരം ജില്ലയിലും കേരളത്തിലെ എല്ലാ ലോക്സഭാ സീറ്റുകളിലും ഇടതുപക്ഷത്തിനെ അവജ്ഞയോടെ കേരളത്തിലെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളിയ ഒരവസരത്തിലാണ് അദ്ദേഹം ഈ പ്രസംഗം നടത്തിയത്. എനിക്കാകെ ഒരു വിഷമമുള്ളത്, ഈ കാഞ്ഞിരംകുളം ഏരിയ കമ്മിറ്റി ഇരിക്കുന്ന കോവളം അസംബ്ലിയിൽ തന്നെയാണ് ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ വലങ്കയായിട്ടുള്ള ADGP MR Ajith Kumar കോവളത്തുള്ള ലീല പാലസിൽ പോയി റാം മാധവിനെ കണ്ടത്. റാം മാധവിനെ ശ്രീ MR Ajith Kumar കണ്ടപ്പോൾ കൂടെ കണ്ട ആളുകൾ ആരാണെന്ന് പറഞ്ഞാൽ കേരളം ഞെട്ടും എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള സൂചനയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ മാത്രം എന്തും കേട്ട് കൈയടിക്കുന്ന പാവപ്പെട്ട കുറേ സഖാക്കളല്ലാതെ ഒരു പ്രസ് കോൺഫറൻസിന് മുന്നിൽ വന്ന് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ഒരു താൽക്കാലിക ബുദ്ധിമുട്ട് മുഖ്യമന്ത്രിക്കുള്ളത് കൊണ്ട് അദ്ദേഹം പഴയ കാര്യങ്ങൾ തന്നെ പറയുകയാണ്. ഓൾ ഇന്ത്യ റേഡിയോയിൽ നമ്മൾ കേൾക്കുന്നത് പോലെ 970-ലെ കാര്യം, 75-ലെ കാര്യം, 77-ലെ കാര്യം, 80-ലെ കാര്യം ഒക്കെ പറഞ്ഞുകൊണ്ടൊരു നീണ്ട പ്രസംഗം നടത്തുകയല്ലാതെ ഇപ്പോൾ കേരള സമൂഹം ചർച്ച ചെയ്യുന്ന, ഡോക്ടർ അരുൺ അടക്കമുള്ള ആളുകൾ എല്ലാ ചാനലുകളും കഴിഞ്ഞ ഒരാഴ്ചയായി ചർച്ച ചെയ്യുന്ന പ്രസക്തമായിട്ടുള്ള വിഷയങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തെ അടുത്ത കാലങ്ങൾ ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാല് വിഷയങ്ങളുണ്ട്. ഇന്ന് ഹേമ കമ്മിറ്റിയുടെ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ തലക്കെട്ടും സർക്കാരിന്റെ തലക്കെട്ടും ഒരു കൊട്ടുകൊടുത്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി. ഒരു ഒഫൻസ് നടന്നൊരു റിപ്പോർട്ട് നടത്തി 4 വർഷമായിട്ടും FIR പോലും ഇടാതെ കളിച്ച് നടക്കുന്ന സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരാമർശിച്ചത്. രണ്ടാമത്, ഇവിടെ വടകരയിൽ ശ്രീ ഷാഫി പറമ്പിൽ മത്സരിച്ചപ്പോൾ മതസ്പർദ്ധ ഉണ്ടാക്കിക്കൊണ്ട് വോട്ടുകൾ മാറ്റുവാൻ വേണ്ടി വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി ഇതേ CPM ആളുകൾ നിർമ്മിച്ചത് പിണറായി വിജയന്റെ പോലീസ് തന്നെ കണ്ടുവത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ചൊന്നും പറയാതെ മൗനം മുഖ്യമന്ത്രി തുടരുകയാണ്. 3, തൃശ്ശൂർ പൂരം കലക്കി BJPയെ സഹായിക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്തത് MR Ajithkumar അടക്കമുള്ള പോലീസിലെ ഒരു പ്രത്യേക വൃന്ദമാണെന്ന് നേരിട്ടുമല്ലാതെയും ഇടതുപക്ഷക്കാരടക്കമുള്ള ആളുകൾ പറയുമ്പോൾ അതിനുള്ള ഒരു ദുഃഖം, ഒരു വിഷമം അവിടുത്തെ LDF സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ VS Sunilkumar അടക്കമുള്ള പറയുമ്പോൾ അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് പറയാനൊന്നുമില്ല. PV Anwar എന്ന് പറഞ്ഞ് CPM പാളയത്തിലേക്ക് പോയ MLA ഇത്രയും കടുത്ത ആരോപണങ്ങൾ പറഞ്ഞിട്ടും ആ ആരോപണങ്ങളെക്കുറിച്ചൊന്നും പറയുവാനുള്ള ഒരു ശുഷ്കാന്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുവരെ കാണിച്ചിട്ടില്ല. എല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്തയാൾ ശ്രീ MR Ajith Kumar കണ്ടത് റാം മാധവിനെ മാത്രമല്ല, തിരുവനന്തപുരത്ത് വെച്ച് റാം മാധവിനെ കണ്ടു, തൃശ്ശൂർ വെച്ച് ഹൊസ്ബോലെ കണ്ടു. അപ്പോൾ BJPയുടെ RSSന്റെ ടോപ്പ് ബ്രാസിനെ, top brass, the cream à la cream, top brass of RSS ലീഡർഷിപ്പിനെ അദ്ദേഹത്തിൻ്റെ വലങ്കയായിട്ടുള്ള ഉദ്യോഗസ്ഥൻ കണ്ടിട്ട് അത് തനിക്ക് റിപ്പോർട്ട് പിറ്റേ ദിവസം ഇന്റലിജൻസ് കൊടുത്തിട്ടും ഒരു മറുപടിയും എടുക്കാതെ പറയുന്ന ആൾ തങ്ങളാണ് RSSനെ കേരളത്തിലും പരാജയപ്പെടുത്തുന്നത് പറഞ്ഞാൽ അത് ആര് വിശ്വസിക്കാനാ? ഈ നാട്ടിലെ സാധാരണക്കാരുടെ ആളുകൾക്കെല്ലാം അറിയാം RSSനെ പരാജയപ്പെടുത്താൻ മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് ആണ്.
അതെ, അതായത് ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടേത് ഒരു പ്രസ് കോൺഫറൻസിൽ വിളിച്ച് ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം കമ്മ്യൂണിസ്റ്റുകാർ മാത്രമുള്ള CPM അംഗങ്ങൾ മാത്രമുള്ള ഒരു ഏരിയ കമ്മിറ്റി യോഗത്തിൽ വെച്ച് ഏകപക്ഷീയമായ ഒരു മൻ കി ബാത്ത് നടത്തുകയായിരുന്നു മുഖ്യമന്ത്രി, അല്ലേ?
മൻ കി ബാത്താണോ വേറെ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അത് മോദിയുടെ ഭാഷയിൽ മൻ കി ബാത്ത് എന്ന് പറയാം, ഒരേ ഭാഷയാണല്ലോ.
ശരി, ഞാൻ
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ മൻ കി ബാത്താണ് നമ്മളത് കേട്ടത്.
Debate with Arun Kumar.